സച്ചിൻദേവ് എംഎൽഎ അവിടെ നിന്നും ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ സച്ചിൻദേവ് എംഎൽഎ, കാര്യക്ഷമമായ രീതിയിലൊക്കെ ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മഴ മാറി നിൽക്കുന്നതും ചെറിയൊരു ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് കൂടുതൽ ഉപകരണങ്ങൾ എത്തുന്നു, ബൂം ക്രെയിൻ എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടല്ലേ?
തീർച്ചയായും ഇപ്പം കൂടുതൽ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിലുകളുടെ മാർഗങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഞാനിപ്പോ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല നിലയിൽ പരമാവധി തെരച്ചിൽ വേഗത്തിലാക്കാനുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. തീർച്ചയായും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ എല്ലാവരും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. എങ്കിലും അതിഭീകരമായ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഒരു കാര്യം തീർച്ചപ്പെടുത്തി പറയുക നമുക്ക് അസാധ്യമായതുകൊണ്ട് തന്നെ ആ നിലയിൽ കാര്യങ്ങളെ കാണുന്നതിലും പരിമിതി നിലനിൽക്കുകയാണ്. എങ്കിലും നമ്മളെ സംബന്ധിച്ച് ഇവിടെ മരണപ്പെട്ടു പോയവരുടെ ജീവൻ, ആ ജീവൻ നമുക്ക് എങ്ങനെയാണ് നിലനിർത്തി സംരക്ഷിക്കാൻ കഴിയുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ആശങ്കകളും അതോടൊപ്പം തന്നെ മാനസികമായി നമ്മൾ അത്തരം പ്രയാസങ്ങളുടെയും നടുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പോൾ നമുക്കറിയാം ഇന്ന് 9ാമത്തെ ദിവസമാണ് തിരച്ചിൽ നടക്കുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെയുള്ള അവിടുത്തെ സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലൊന്നും അവരുടെ ഭാഗത്തുനിന്നും ഒരു തരത്തിലുള്ള ഒരു സഹകരണവും ഉണ്ടായിരുന്നില്ല. പിന്നീട് സമ്മർദ്ദം ചെലുത്തി എന്തായാലും ഇതുവരെയൊക്കെ എത്തി. താങ്കൾ അവിടെ എത്തിയപ്പോൾ മുതൽ താങ്കൾക്ക് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തിരച്ചിൽ അത് എത്രത്തോളമാണ്? താങ്കൾക്ക് ആ ഭാഗത്തേക്ക് എത്താൻ സാധിച്ചല്ലോ അല്ലേ, തിരച്ചിൽ നടക്കുന്നിടത്തേക്ക്?
തീർച്ചയായും ഞാൻ ഇന്നലെ മുതൽ ഈ സംഭവം നടന്ന സ്പോട്ടിൽ തന്നെ ഞാനും ലിന്റോ ജോസഫ് MLA അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജില്ലാ ഭരണ മേധാവികളും ഒക്കെ ഇവിടെയുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടൊരു കാര്യം വളരെ പ്രധാനമാണ്. ഇത് 8 ദിവസം പിന്നിടുകയാണ്. ഒരാഴ്ച പിന്നിട്ട് 8 ദിവസം കഴിഞ്ഞു. എന്നിട്ടും നമുക്ക് ഒരു റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതീവ ദുഃഖകരമായ കാര്യം. അതിനായുള്ള വലിയ പരിശ്രമം നടക്കുന്നു. ഒരു റിസൾട്ട് നേരത്തെ തന്നെ സ്വാഭാവികമായ ഒരു രക്ഷാപ്രവർത്തന നടപടികളുടെ ഭാഗമായി നമുക്ക് എന്തെങ്കിലും നിലയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ സാധാരണഗതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഇന്നലെ വരെ നടന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പുതിയ മാർഗങ്ങൾ എന്തൊക്കെയാണ് തേടാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ശ്രമിക്കുന്ന കാര്യം. ഇതുവരെയുള്ള മാർഗങ്ങളിൽ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. പുതിയ മാർഗങ്ങളിലേക്ക് കടക്കണം. ആധുനികമായ സംവിധാനങ്ങൾ, ഉപകരണങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി എങ്ങനെ ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ വേണ്ടി കഴിയും, അത് എങ്ങനെ കൂടുതൽ കാര്യക്ഷമമായി ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചനയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്നത്.
സ്വാഭാവികമായും കർണാടകയിൽ സംഭവിച്ചൊരു കാര്യമായതുകൊണ്ട് തന്നെ കർണാടക ഗവൺമെന്റിനാണ് ഈ കാര്യത്തിൽ നേതൃത്വപരമായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുക. കേരള ഗവൺമെന്റ് എന്നുള്ള നിലയിൽ കർണാടക സർക്കാരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജില്ലാ കലക്ടറെ ഇന്നലെ ഞാനും ലിന്റോ ജോസഫ് MLA നേരിൽ പോയി കണ്ടിരുന്നു. ചില നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾ മുന്നോട്ട് വെച്ചു. അതിനെ വളരെ പോസിറ്റീവായി തന്നെയാണ് അവർ സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മളെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. അർജുന്റെ കുടുംബത്തിന്റെ ദുഃഖം നമ്മൾ കാണുന്നുണ്ട്. അവര് പിന്നെ ഇപ്പോഴും പ്രതീക്ഷയോടുകൂടി അർജുനെ കാത്തിരിക്കുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സന്ദർഭത്തെ മറികടക്കാനും നേരിടാനും കഴിയുക എന്നുള്ള ആശങ്കയും തീർച്ചയായും നമ്മളെ സംബന്ധിച്ചുണ്ട്. വലിയ ഒരു ദുരന്തത്തിന്റെ ഭാഗമായി ഉണ്ടായ അപകടത്തെ നമ്മൾ അതേ ഗൗരവത്തിൽ തന്നെ കാണുന്നുണ്ട്. മറ്റ് രക്ഷാപ്രവർത്തന നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ അങ്കോളയിലെ ഷിരൂരിലുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.